ആരോഗ്യ സെക്രട്ടറിയായി റോബർട്ട് എഫ് കെന്നഡിയെ തെരഞ്ഞെടുത്ത് TRUMP. അമേരിക്കൻ ജനതയുടെ ആരോഗ്യ സുരക്ഷ ഭരണകൂടത്തിന് പരമപ്രധാനമെന്നും TRUMP സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ദോഷകരമായ രാസവസ്തുക്കളിൽ നിന്നും കീടനാശിനികളിൽ നിന്നും ശാശ്വത മോചനം അമേരിക്കക്കാർക്ക് അനിവാര്യമെന്നും TRUMP പറയുന്നു. ആരോഗ്യരംഗത്ത് AMERICA യെ മുൻപന്തിയിലെത്തിക്കാൻ കെന്നഡിക്ക് സാധിക്കുമെന്നും TRUMP. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഓരോ ദിവസവും ഓരോ പുതിയ തന്ത്രപ്രധാന മേഖലകളിൽ വളരെ ശ്രദ്ധേയരായ ആളുകളെ നിയമിക്കുന്ന തിരക്കിലാണ് TRUMP. ഓരോ ദിവസവും അത്തരത്തിലുള്ള ആളുകളെ നിയമിക്കുന്നു. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഡൊണാൾഡ് TRUMP തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. നമുക്കറിയാം, എഴുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ എൺപതിലേക്കൊക്കെ നീങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. സ്വാഭാവികമായും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ അവിടുത്തെ ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന വിധത്തിലുള്ള നയം രൂപീകരിക്കും എന്ന് തന്നെയല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്? ഐസൺ ജോസ്.
വിനോദ്, തീർച്ചയായും ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു ഘടകമെന്ന് പറയുന്നത് റോബർട്ട് എഫ് കെന്നഡിയുടെ നിയമനം. നമുക്കറിയാവുന്നതാണ്, പഴയ അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡിയുടെ അനന്തരവനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിയമനം പത്താമത്തെ നിയമനമാണ്. അതായത് ടെൻത്ത് അപ്പോയിൻമെൻറ്റ് എന്നൊക്കെ AMERICA യിലെ നിയമ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളിൽ പരി പറയപ്പെടുന്ന പരാമർശിക്കപ്പെടുന്ന ഒരു നിയമനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒൻപത് പേരുടെ നിയമനം നേരത്തെ നടത്തിയിരുന്നു. റോബർട്ട് എഫ് കെന്നഡിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കൃത്യമായ ചില ഈ പൊല്യൂട്ടൻറ്റുകൾ, അതായത് ഈ മാലിന്യങ്ങൾ മനുഷ്യ ശരീരത്തിൽ എത്തിപ്പെടുന്ന സാഹചര്യം അവരെ രോഗികളാക്കുന്നു എന്ന് കൃത്യമായി പറയുന്ന, അല്ലെങ്കിൽ ആ ഒരു ആശയധാരയുടെ ശാസ്ത്രാശയധാരയുടെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിനെതിരെ ശക്തമായ നിലപാടുകൾ അതി വളരെ കൃത്യമായി അദ്ദേഹം എടുക്കുന്നൊരു സാഹചര്യം പല ഇടങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാക്സിനുകളുടെ കാര്യത്തിൽ പോലും പല കർശനമായ ചില നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില പരാമർശങ്ങളൊക്കെ അദ്ദേഹം നടത്തിയൊരു ചരിത്രവുമുണ്ട്. അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഒരു ആരോഗ്യരംഗത്തെ ഒരു പരിഷ്കരണത്തിന് വേണ്ടി നമുക്കറിയാവുന്നതാണ് U S F D A പോലുള്ള സംവിധാനങ്ങളുണ്ട്. U S F D A എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ മരുന്നുകളുടെ ഗുണനിലവാരമെല്ലാം തന്നെ നിശ്ചയിക്കുന്ന ഒരു ബെഞ്ച് മാർക്കായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ലോകം മുഴുവൻ ആ ബെഞ്ച് മാർക്കിനനുസൃതമായി ഉത്പാദനം നടത്തുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിലുള്ള യു എസ് എഫ് ഡി എയുടെ ഉൾപ്പെടെ പരിഷ്കരണം, ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ്റെ പരിഷ്കരണം ഉൾപ്പെടെ നടത്തുന്നതിനുള്ള നീക്കങ്ങൾ TRUMP ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പത്താമത്തെ നിയമനമാണ് നടന്നിരിക്കുന്നത്. പത്താമത്തെ നിയമനം നമുക്കറിയാ ഇത് ഇതോടുകൂടി പ്രാഥമിക ഘട്ടത്തിലുള്ള നിയമനങ്ങളുടെ ഒരു അടിയന്തര സ്വഭാവമുള്ള നിയമനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിയ കുറയും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നൊരു സാഹചര്യമില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ ഒൻപത് പേരെ നിയമിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം, ഒരു ശരാശരി പ്രായം നാൽപ്പത്തിയഞ്ച് എന്നതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി പ്രായമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം ഈ നിയമിക്കപ്പെട്ട റോബർട്ട് എഫ് കെന്നഡി എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. നിരവധിയായ നിയമനങ്ങൾ ഇനിയും വരാനിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷം ഒഴിവാക്കി, പൊല്യൂട്ടൻറ്റിൻ്റെ അന്തരീക്ഷം ഒഴിവാക്കി, അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ ലോകത്തെ നയിക്കുന്നതിന് AMERICA യ്ക്ക് മുന്നൊരുക്കം നടത്തുന്നതിനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായാണ് ഇദ്ദേഹത്തിൻ്റെ നിയമനമെന്ന് കൃത്യമായി TRUMP സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത് വലിയൊരു ഭരണപരിഷ്കാരത്തിലേക്ക് AMERICA നീങ്ങുന്നു എന്ന് തന്നെയാണ്. അത് പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇലോൺ മസ്കിൻ്റെ കാര്യത്തിലായാലും അതുപോലെ വിവേക് രാമസ്വാമിയുടെ കാര്യത്തിലായാലും സ്റ്റെഫാനിക്കിൻ്റെ കാര്യത്തിലായാലും ഇവരുടെയൊക്കെ നിയമനങ്ങളിലൂടെ കിട്ടുന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു സന്ദേശം തീർത്തും ലോകത്തെ തന്നെ പരിഷ്കരിക്കുക, AMERICA യുടെ പല നിലപാടുകളിലും കർശനമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരിക എന്ന നീക്കം തന്നെയാണ് നിയമനങ്ങളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്.
അതെ.